എൻ്റെ പൊന്നു, ഒരു അടാറ് സൈസ് തിരച്ചിയാണ് കേട്ടോ. എന്തൊരു സാധനം ഇതെന്തൊരു അതിൻ്റെ മുഖം കണ്ട അടിപൊളി സാധനം. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്.
ഏഴഞ്ഞൂറ് അഞ്ഞൂറ് ഏഴഞ്ഞൂറ് അഞ്ഞൂറ് ഏഴഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എട്ട് തൊള്ളായിരം തൊള്ളായിരം എട്ട് തൊള്ളായിരം ഒമ്പതിനായിരം ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് തൊള്ളായിരം പത്തായിരം പത്തായിരം പത്ത് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്നായിരം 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 രൂപ പതിനൊന്നായിരം രൂപ പതിനൊന്നായിരം രൂപ പതിനൊന്നായിരം പതിനൊന്നായിരം രൂപ പതിനൊന്നായിരം പതിനൊന്നായിരം രൂപ പതിനൊന്നായിരം പതിനൊന്നായിരം രൂപ ഒരുന്നൂറ് പതിനൊന്ന് ഒരുന്നൂറ് ഒരു പതിനൊന്നായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് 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 മുന്നൂറ് മുന്നൂറ് പതിനൊന്ന് മുന്നൂറ് മുന്നൂറ് പതിനൊന്ന് മുന്നൂറ് മുന്നൂറ് പതിനൊന്നായിരത്തി മുന്നൂറ് മുന്നൂറ് പതിനൊന്ന് മുന്നൂറ് മുന്നൂറ് പതിനൊന്ന് മുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് പതിനൊന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പതിനൊന്നായിരത്തി അറുന്നൂറ് അറുന്നൂറ് പതിനൊന്ന് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്നായിരത്തി തൊള്ളായിരം തൊള്ളായിരം പതിനൊന്നായിരത്തി തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം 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 രൂപ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 പന്ത്രണ്ടായിരത്തി എണ്ണൂറ് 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 തൊള്ളായിരം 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 പതിമൂവായിരം പതിമൂവായിരം രൂപ പതിമൂവായിരം രൂപ പതിമൂവായിരം രൂപ പതിമൂവായിരം രൂപ പതിമൂവായിരം പതിമൂവായിരം രൂപ പതിമൂവായിരം പതിമൂവായിരം രൂപ പതിമൂവായിരം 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 രൂപ പതിമൂവായിരം രൂപ പതിമൂവായിരം രൂപ പതിമൂവായിരം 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 രൂപ പതിമൂവായിരം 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 രൂപ ഒരുന്നൂറ് പതിമൂന്ന് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് പതിമൂവായിരത്തി എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ? പതിമൂന്ന് എണ്ണൂറ് കൂട്ടിയുണ്ടോ? പതിമൂന്ന് എണ്ണൂറ് കൂട്ടിയുണ്ടോ? എണ്ണൂറ് കൂട്ടിയുണ്ടോ?
നാല് നൂറ് രൂപ, നൂറ് രൂപയാണ് പൈസ കൊടുത്താണ്. കണ്ടല്ല പതിനാലായിരം.
പതിമൂന്നര ഇനി ചെലവില്ലേ? പകുതി പൈസ കൊടുത്താ. ചെറുകുടലും വൻകുടലും എല്ലാം വാരി കൊടുത്തിട്ടാണ്.
കിട്ടിയായിരുന്നോ? എല്ലാം കിട്ടിയായിരുന്നോ? ഞാൻ വിളിക്കാൻ പറയാം, വിളിക്കാൻ പറയാം. ഞാൻ പറഞ്ഞായിരുന്നു, വിളിച്ചില്ല അല്ലേ? മറന്നു. ഓക്കെ, ഇപ്പൊ വിളിപ്പിക്കാം. ആ.
ഓ,
വാ വാ വാ. ആ പോക്കറ്റ് മാറ്റി വേടി. നീ അത്രയും കട്ട്, നീ അത്രയും കട്ട്. ആ പൈപ്പും കൊണ്ട് ഹോളടിച്ചിട്ടുണ്ടോ? അത് തന്നെ, അങ്ങനെ അടി.
Cutting skill. ചെകളപ്പ് ഉണ്ടോ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി പാമ്പിന്റെ.
ഉം. ഉം. ആരംഭത്തിലേടെ.
അതല്ല.
പൈസ പൈസ രാവിലെ.
ഞാൻ കറി വെച്ച് തരാം.
ഇല്ല, വരവെന്ന് ഞാൻ പറഞ്ഞില്ല, നിന്നോടും പറഞ്ഞില്ല. ആറായിരം രൂപ.
ഏ? എന്റെ എന്റെ അളിയനല്ല വെള്ളക്കാരൻ. ആ വെള്ളക്കാരൻ.
ചോറ് സൂപ്പറായിട്ട്.
നിങ്ങൾ പോണേ.
ചമ്മന്തിയില്ലേ?
നിങ്ങൾ
നിങ്ങൾ നിങ്ങളെ ഇപ്പൊ എടുക്കും.
അവരെല്ലാരും പറഞ്ഞു ആ സമയം ചോദിച്ചാൽ.